മഹാരാഷ്ട്രയിലെ ബിജെപി നേതൃത്വം നൽകുന്ന മുന്നണിയുടെ വിജയം എതിർചേരിയെ മാത്രമായിരുന്നില്ല, ബിജെപി പാളയത്തെ പോലും ഞെട്ടിക്കുന്നതായിരുന്നു. അത്രമേൽ മികച്ച സീറ്റ് നിലയോടെയായിരുന്നു ബിജെപി മുന്നണിയുടെ മിന്നും വിജയം. തിരഞ്ഞെടുപ്പ് ഫലം വന്ന് ഒരു ദിവസം പിന്നിടുമ്പോൾ പാർട്ടിക്കും മുന്നണിക്കുമുള്ളിൽ മുഖ്യമന്ത്രി സ്ഥാനത്തെ സംബന്ധിച്ച് സജീവ ചർച്ചയാണ് നടക്കുന്നത്. ദേവേന്ദ്ര ഫഡ്നാവിസിന് തന്നെയാണ് ഏറെ സാധ്യതയുള്ളതെന്നാണ് ലഭിക്കുന്ന വിവരം. ബിജെപി ഒറ്റയ്ക്ക് നിന്ന് മഹാരാഷ്ട്രയിൽ 132 സീറ്റുകളാണ് നേടിയത്. ഈ സാഹചര്യത്തിൽ ദേവേന്ദ്ര ഫഡ്നാവിസിനെ തന്നെ മുഖ്യമന്ത്രിയാക്കണമെന്ന നിലപാട് പാർട്ടിയിൽ ശക്തമാകുകയാണ്. ആർഎസ്എസും ഫഡ്നാവിസിനെ അനുകൂലിക്കുന്ന നിലപാട് ബിജെപി അറിയിച്ചു കഴിഞ്ഞു എന്നാണ് പുറത്തുവരുന്ന വിവരം. പാർട്ടി പ്രവർത്തകരുടെ വികാരം അവഗണിക്കാൻ ബിജെപി നേതൃത്വത്തിന് കഴിയുകയുമില്ല. മൂന്നാമതായി ഫഡ്നാവിസിന് അനുകൂലമായി വരുന്നത് ഇപ്പോൾ അജിത് പവാർ സ്വീകരിക്കുന്ന നിലപാട് കൂടിയാണ്. അതേസമയം, എല്ലാ സഖ്യകക്ഷികളുടെയും പിന്തുണ കേന്ദ്രത്തിൽ ബിജെപിക്ക് അനിവാര്യമാണ്. അതിനാൽ ഏക്നാഥ് ഷിൻഡെയെ പിണക്കാൻ ബിജെപി നേതൃത്വം തയ്യാറാകില്ല. സ്ത്രീകൾക്കുള്ള പദ്ധതി ഉൾപ്പെടെ നടപ്പിലാക്കിയത് ഷിൻഡെയുടെ നേതൃത്വത്തിലായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് സംസ്ഥാനത്ത് ഏറെ നല്ല പ്രതിച്ഛായയുമുണ്ട്. മാത്രമല്ല, ഉദ്ധവ് താക്കറേക്ക് മുകളിൽ യഥാർത്ഥ ശിവസേനയായി മാറാൻ ഷിൻഡേക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നാണ് തിരഞ്ഞെടുപ്പ് ഫലം തെളിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഷിൻഡെയെ അവഗണിക്കാൻ കഴിയില്ല. ഷിൻഡെ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ ആദ്യ 2 കൊല്ലത്തേക്കെങ്കിലും അദ്ദേഹത്തെ മുഖ്യമന്ത്രിയാക്കുക എന്ന നിർദ്ദേശവും ബിജെപിക്കുള്ളിൽ നിന്നും ഉയരുന്നുണ്ട്.